മത്സ്യത്തൊഴിലാളി യൂണിയൻ നേതാക്കളെ അനുസ്മരിച്ചു. മത്സ്യത്തൊഴിലാളി നേതാക്കളായ P I Shanmughan, A K Girish എന്നിവരെ അനുസ്മരിച്ചു. സമ്മേളനം എ I T U C സംസ്ഥാന സെക്രട്ടറി കെ ജി ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
അവർക്കേറെ സുപരിചിതരായിട്ടുള്ള മൺമറഞ്ഞ നേതാക്കളെക്കുറിച്ച് സംസാരിക്കാൻ എത്തിയിട്ടുണ്ട് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. ഷൺമുഖ ചേട്ടൻ നമ്മുടെ ഈ നാട്ടിൽ ഏറെ കാലത്തെ പ്രവർത്തന പരിചയമുള്ള തൊഴിലാളി നേതാവാണ്. സഖാവ് മൊയ്തീൻ കാട്ടകത്തുമായി ചേർന്ന്, സഖാവ് വി കെ രാജേട്ടനുമായി ചേർന്ന് ഒരു തൊഴിലാളി യൂണിയൻ രൂപീകരിക്കണം എന്ന സന്ദർഭം വന്നപ്പോൾ അന്നത്തെ എല്ലാ പ്രതിസന്ധികളെയും മുന്നിൽ നിന്ന് നേരിട്ട് സഖാവ് പി ഇ സച്ചിദാനന്ദനെ പോലെയുള്ള സഖാക്കളോട് ഒരുമിച്ച് പ്രവർത്തിച്ച് അനുഭവ പരിജ്ഞാനമുണ്ടായിരുന്ന ആളാണ്. വളരെയേറെ ലാളിത്യത്തോടും വിനയത്തോടും സ്നേഹത്തോടും കൂടി എല്ലാവരോടും ഇടപെട്ട് സംസാരിച്ചിരുന്ന ഷൺമുഖൻ ചേട്ടൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകൻ കൂടിയായിരുന്നു.
സി പി I ജില്ലാ കൗൺസിൽ അംഗം C C Vipin Chandran, A I T U C മണ്ഡലം secretary P P Subhash, K A Varghese master, K R Vidyasagar, V B Sathyan, നഗരസഭാ vice chairman advocate V S Dinal, സ്ഥിരം സമിതി chairperson L C Paul, K C Satheesan, P A Johnson, K N Raman, P K Sajeevan, N K Thankaraj, E N Radhakrishnan, C P Elizabeth, N C Radhakrishnan എന്നിവർ പ്രസംഗിച്ചു.